ചക്കയ്ക്ക് പോയ വർഷത്തെ അപേക്ഷിച്ച് വിലയേറ്റം. ഒരു കിലോഗ്രാം ചക്കയ്ക്ക് പത്ത് രൂപയായിരുന്നത് പതിനാല് പതിനഞ്ച് വരെയായി. ശരാശരി വലിപ്പമുള്ള ചക്ക പത്തിനു മേലേക്ക് തൂക്കം വരും. പാലായിൽ വഴിയോരങ്ങളിൽ ചക്ക വിപണി ആരംഭിച്ചു.
ഒരു ടൺ ചക്കയ്ക്ക് പതിനയ്യായിരം രൂപയാണ് മാർക്കറ്റ് വില. ചക്കയ്ക്ക് ലഭിക്കുന്ന എക്കാലത്തെയും മികച്ച വിലയാണിതെന്ന് കച്ചവടക്കാർ പറഞ്ഞു. ഇക്കൊല്ലം കാലാവസ്ഥാ വ്യതിയാനം മൂലം ചക്കയുടെ ലഭ്യത കുറഞ്ഞത് വില ഉയരാൻ കാരണമായിട്ടുണ്ട്. പത്ത് കിലോഗ്രാമിൽ കൂടുതൽ തൂക്കമുള്ള നാടൻ ചക്കകൾക്കാണ് വില കൂടുതൽ ലഭിക്കുക. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാണ് ചക്ക കയറ്റി അയക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു. വിദേശത്തേക്ക് കയറ്റി അയക്കുന്നതിനും കുട്ടികൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങൾ, ബിസ്ക്കറ്റ്, മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവ കൂടുതലായി ഉപയോഗിക്കുന്നതും ചക്ക ഉപയോഗിച്ചാണ്. റബ്ബർ കൃഷി നഷ്ടത്തിലായതോടെ തോട്ടങ്ങൾ വെട്ടിയിറക്കി ചക്ക കൃഷി ചെയ്ത് വരുമാനം നേടുന്ന കർഷകരുമുണ്ട്. വിദേശ ഇനങ്ങളിലുള്ള പ്ലാവുകളിൽ നിന്ന് അഞ്ച് കിലോഗ്രാം മുതൽ പത്ത് കിലോഗ്രാം വരെയുള്ള ചക്കകളാണ് ലഭിക്കുന്നത്. എന്നാൽ നാടനിനം പ്ലാവുകളിൽ നിന്ന് പത്ത് മുതൽ നാൽപ്പത് കിലോഗ്രാം വരെ. ആയുസ് ഇരുന്നൂറ് വർഷമാണെങ്കിൽ വിദേശ ഇനങ്ങൾക്ക് പതിനഞ്ച് മുതൽ ഇരുപത് വർഷം വരെയാണ്. I four U news, Pala.